നമസ്കാരം. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, അമ്പും വില്ലും, അങ്ങനെ എന്തൊക്കെ. ഇപ്പോ പവനായി ശവമായി. മെസ്സിയെ കേരളത്തിലെത്തിക്കാൻ ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല എന്നായിരുന്നു സംസ്ഥാന സർക്കാർ പറഞ്ഞത്. അതോടൊപ്പം തന്നെ സംസ്ഥാന കായിക മന്ത്രിയും പറഞ്ഞത്. എന്നാൽ വിവരാവകാശ നിയമപ്രകാരം ഒരു കത്ത് കൊടുത്തതോടെ എല്ലാം പുറത്തായി. കാരണം വിവരാവകാശ നിയമപ്രകാരം ഒരു കത്ത് കൊടുത്താൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ആ കത്ത് പുറത്തേക്ക് വരണം. അതായത് ആരാണോ ആ കത്തിന്റെ മറുപടിയുമായി ആവശ്യപ്പെട്ട് വിവരാവകാശ നിയമപ്രകാരം ലെറ്റർ അയച്ചത് അയാൾക്ക് മറുപടി കൊടുക്കണം. ഇല്ലെങ്കിൽ ആ ഈ വിവരാവകാശ നിയമപ്രകാരം അതിനുള്ള മറുപടി കൊടുത്തില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥന് കർശനമായ നടപടിക്ക് വിധേയമാകേണ്ടി വരും. അതുകൊണ്ടാണ് കൃത്യമായ വിവരങ്ങളടക്കം അക്കമിട്ടുകൊണ്ട് ആ മറുപടി ആരാണോ ചോദിച്ചത് അയാൾക്ക് വിവരാവകാശ നിയമപ്രകാരം കത്ത് നൽകിയത്. അതായത് ടീമിന്റെ ക്ഷണപ്രകാരം സ്പെയിനിൽ പോയതിന് പതിമൂന്ന് ലക്ഷം രൂപയാണ് ചെലവായിരിക്കുന്നത്. എന്നാൽ ഒരു രൂപ പോലും ചെലവായിട്ടില്ല എന്ന സർക്കാരിന്റെ വാദം കായിക മന്ത്രി അബ്ദുറഹ്മാൻ തള്ളിക്കളയുകയാണ്. ആ കള്ളത്തരമാണ് ഇപ്പോൾ വിവരാവകാശ രേഖയിലൂടെ പൊളിച്ചടുക്കിയത്. കൂടാതെ സർക്കാരിന്റെ ഉത്തരവാദിത്തം ഇല്ലാത്തതും കൂടാതെ സർക്കാർ സംവിധാനത്തിന്റെ തകർച്ചയുമാണ് ഇതിലൂടെ തുറന്നു കാണിക്കപ്പെടുന്നത്. ആരോഗ്യ മേഖല തകർന്നു, വിദ്യാഭ്യാസ മേഖലയും തകർന്നു, കൂടാതെ ഇപ്പോൾ ഇതാ കായിക മേഖലയും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ കേരളത്തിലെ കായിക പ്രേമികളെ മൊത്തത്തിൽ സർക്കാർ വഞ്ചിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മെസ്സിയെ കൊണ്ടുവരുന്നതിലൂടെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ബാങ്കാണ് ലക്ഷ്യമിടുന്നത്. എങ്കിൽ ആ സ്വപ്നമെല്ലാം ഇപ്പോൾ തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. കൂടാതെ സംസ്ഥാന സർക്കാരിന് ഒരു പേരുദോഷം കൂടി വന്നു, കള്ളൻ എന്നൊരു പേരുദോഷം. അതായത് ഈ ഫുട്ബോൾ പ്രേമികളെയൊക്കെ മാസങ്ങളോളമായി പറഞ്ഞ് പറ്റിച്ചു എന്നൊരു പേരും കൂടെ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായുള്ള ചർച്ചകൾക്കെന്ന പേരിലായിരുന്നു മന്ത്രിയുടെയും കായിക വകുപ്പിലെ ഉദ്യോഗസ്ഥരും സ്പെയിനിലേക്ക് യാത്ര തിരിച്ചത്. അവിടെ സന്ദർശനം നടത്തി എന്നതൊഴിച്ചാൽ ഒരു നേട്ടവും കേരളത്തിന് ഇല്ല എന്നതാണ് വസ്തുത. അർജന്റീന ടീമിനെ കേരളത്തിൽ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ചെലവുകളെല്ലാം നോക്കുന്നത് സ്പോൺസർമാരാണെന്നും സർക്കാരിന് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല എന്നായിരുന്നു കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ നിലപാട്. എന്നാൽ മിഷൻ മെസ്സിയുമായി ബന്ധപ്പെട്ട് സർക്കാരിനും നഷ്ടമുണ്ടായി എന്നാണ് വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നത്. എന്നാൽ അർജന്റീന ആസ്ഥാനമായ ബ്യൂണസ് അയേഴ്സിൽ പോകുന്നതിന് പകരം എന്തിനു മന്ത്രി സ്പെയിനിൽ പോയെന്നും ആരുമായാണ് ചർച്ച നടത്തിയത് എന്നതിന്റെ വിശദാംശങ്ങൾ ഇല്ല എന്നുള്ള ആക്ഷേപങ്ങൾ അന്ന് തന്നെ ഉയർന്നിരുന്നു. സ്പെയിനിൽ യാത്രയ്ക്ക് പതിമൂന്ന് ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി മുപ്പത്തി നാല് രൂപ സർക്കാരിന് ചെലവായി എന്ന് കായിക വകുപ്പ് നൽകിയ വിവരാവകാശ മറുപടിയിൽ പറയുന്നുണ്ട്.
കായിക വികസന നിധിയിൽ നിന്നാണ് ഈ പണം അനുവദിച്ചതെന്നും രേഖയിലുണ്ട്. പതിമൂന്ന് ലക്ഷം സർക്കാർ നഷ്ടങ്ങളുടെ നീണ്ട ലിസ്റ്റിലെ ആദ്യത്തേത് മാത്രമെന്നും വിമർശനമുണ്ട്. ഇനിയും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ അതെല്ലാം പുറത്തേക്ക് വരാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം പരസ്യം ഉൾപ്പെടെ സർക്കാർ നൽകിയിട്ടുണ്ട്. കോടികളാണ് പരസ്യം ഉൾപ്പെടെ ഇതിനു വേണ്ടി ചെലവഴിച്ചത്. കായിക മന്ത്രിക്കൊപ്പം കായിക വകുപ്പ് സെക്രട്ടറിയും കായിക യുവജനകാര്യ ഡയറക്ടറുമാണ് സ്പെയിനിൽ സന്ദർശനം നടത്തിയത്. മെസ്സിയെയോ അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ പ്രധാന ഭാരവാഹികളെയോ മന്ത്രിക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വിവരം. കൃത്യമായ മുന്നൊരുക്കമില്ലാതെ സ്പെയിനിലേക്ക് വിനോദയാത്രയ്ക്കാണോ പോയത് എന്നൊരു സംശയമുണ്ട് എന്നതും വസ്തുതയാണ്. കേരളത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ വരുന്നു എന്നത് സംബന്ധിച്ച് ഒരറിയിപ്പും അഥവാ ഒരു കത്ത് സ്വാഭാവികമായി മെയിൽ ചെയ്യാറുണ്ട്. അങ്ങനെയൊന്നും ഇതിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് പുറത്തു വരുന്ന വിവരം. മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലേക്ക് ഇല്ല എന്ന് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മന്ത്രി സ്ഥിരീകരിച്ചത്. ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ എത്തുമെന്ന സ്വന്തം ഉറപ്പ് തിരുത്തിക്കൊണ്ടാണ് മന്ത്രി രംഗത്തെത്തിയത്. ഡിസംബറിൽ ലയണൽ മെസ്സിയുടെ ഇന്ത്യയിലെ സ്വകാര്യ പര്യടനം പ്രഖ്യാപിച്ചതിനു പിന്നാലെ തന്നെ കേരളത്തിലേക്ക് ഇല്ല എന്ന വാർത്തകളും വന്നിരുന്നു. മുംബൈ, കൊൽക്കത്ത നഗരങ്ങളിലാണ് മെസ്സി എത്തുന്നത്. മെസ്സിയും സംഘവും എത്തില്ല എന്ന് നേരത്തെ വിദഗ്ധർ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ടീം എത്തുമെന്ന ഉറപ്പിലായിരുന്നു മന്ത്രി ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റും മന്ത്രി പങ്കുവച്ചു. ഏകദേശം നൂറ് കോടിയോളം രൂപ ചെലവിടേണ്ടി വരുമെന്നായിരുന്നു വിലയിരുത്തൽ. പിന്നാലെ അർജന്റീനയും മെസ്സിയും ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് കേരളത്തിൽ എത്തുമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മന്ത്രി അങ്ങ് പ്രഖ്യാപിച്ചു. ഡിസംബറിൽ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയെ സ്പോൺസർമാരാക്കി സർക്കാർ ഉത്തരവിറക്കുകയും ചെയ്തു. എന്നാൽ പണമടയ്ക്കാനുള്ള സമയത്ത് സ്പോൺസർമാർ തുക നൽകാത്തതിനാൽ കേരളം ഒഴിവാക്കി മറ്റു രാജ്യങ്ങളിലേക്ക് ടീം സന്ദർശനം മാറ്റിയതായി അർജന്റീനിയൻ മാധ്യമപ്രവർത്തകർ തന്നെ വെളിപ്പെടുത്തി. പലതവണ പ്രതിഫലം അടയ്ക്കാനുള്ള അവസരം നൽകിയെങ്കിലും സ്പോൺസർമാർ തുക അടച്ചിരുന്നില്ല. തുടർന്ന് കരാർ ലംഘനം ചൂണ്ടിക്കാട്ടി രണ്ട് തവണ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്ക് സർക്കാർ നോട്ടീസ് നൽകി. ഇതോടെയാണ് അർജന്റീനൻ ടീമിന്റെ അക്കൗണ്ടിലേക്ക് സ്പോൺസർ തുക അടച്ചത്. നിലവിൽ സർക്കാർ ഇപ്പോൾ നിരപരാധിയാണെന്ന് പറഞ്ഞ് സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അർജന്റീന കേരളത്തിൽ എത്തില്ല എന്ന് അറിഞ്ഞതോടെ വലിയ പ്രതിഷേധമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം നടക്കുന്നത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.